ഹായ്, നമസ്കാരം. Cinema Kazhchayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തവന് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് വരദാനങ്ങളാണ്. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട mammookkaയും മറ്റൊന്ന് lalettanും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ. വ്യത്യസ്തമായ അഭിനയ രീതിയിലൂടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള രണ്ട് അതുല്യ പ്രതിഭകൾ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം mammookkaയും lalettanും ഒന്നിച്ചിട്ട് ഏതാണ്ട് 16 വർഷത്തിന് മുകളിലാകുന്നു. ഇപ്പം അവസാനമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ മഹേഷ് നാരായണന്റെ ചിത്രമായിട്ടുള്ള പാട്രിയോട്ട് എന്ന സിനിമയിൽ രണ്ടുപേരും ഒരുമിക്കുന്നു എന്നുള്ള വാർത്ത രണ്ട് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. എല്ലാവരും സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നി. കാരണം ഈ വീഡിയോ കാണുമ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്ന്, മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന നമ്മുടെ lalettanന്റെ കഥാപാത്രത്തെ ഒരാളും മറന്നു പോകുന്നില്ല. അതുപോലെ തന്നെയാണ് സാമ്രാജ്യം എന്ന സിനിമയിലെ mammookkaയുടെ ഗ്യാങ്സ്റ്റർ ആയിട്ടുള്ള അലക്സാണ്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം. ഈ സിനിമകൾ ഇപ്പോഴും തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഇത് കാണാനായിട്ട് ആളുകൾ ഇങ്ങനെ ആവേശത്തോടെ എത്തും. എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടിട്ട് ഇത് ചെയ്തവനെ നമ്മൾ എന്തായാലും സമ്മതിച്ചു കൊടുക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കൊച്ചിയുടെ കലണ്ടറിൽ തീയതികളില്ല, ഇവരുടെ തീരുമാനങ്ങളേയുള്ളൂ. ഒരാൾ തറവാടിന്റെ തിണ്ണയിലിരുന്ന് എതിരാളിയുടെ തലയെടുക്കുന്നവൻ, മണ്ണിന്റെ ഒരേയൊരു അവകാശി മംഗലശ്ശേരി നീലകണ്ഠൻ. മറ്റൊരാൾ ഏഴാം നിലയിലെ ചില്ലുകൂട്ടിലിരുന്ന് സാമ്രാജ്യങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർക്കുന്നവൻ, തീരത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത സുൽത്താൻ അലക്സാണ്ടർ.
ഒരേ രാജ്യം രണ്ട് ചക്രവർത്തികൾ, ഒരേ മാനം രണ്ട് ഇടിമിന്നൽ. മഷി കൊണ്ടല്ല തീ കൊണ്ടാണീ ചരിതമെഴുതുന്നത്. കളിയുടെ തുടക്കമീവിടെ, കഥയുടെ തുടക്കമീവിടെ. മാനം മുട്ടും സൗധങ്ങളിൽ കേൾക്കും പേരു അലക്സാണ്ടർ. ആയിരം വാക്കുകളേക്കാൾ മൂർച്ചയൻ മൗനത്തിനിൻ ഈ മഹാനഗരമെൻ സാമ്രാജ്യം. ഇരുളാടൻ നിയമം, എന്റെ കാൽ ചുവടുകളാണ് ഈ നഗരത്തിൻ പ്രകമ്പനം.
ഈ മണ്ണിൻ കഥയിലാണെൻ പേര് വിളിക്കും നീലകണുകൻ എൻ ഗർജനമാണ് ഈ നാട്ടിലെ അവസാനത്തെ വിധി.
സൂപ്പർ അല്ലേ? AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമയിൽ നിന്നുള്ള രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് നീലകണ്ഠനും മറ്റൊന്ന് അലക്സാണ്ടറിനെയും നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലം മേക്കിംഗ് തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നത് കാണാനാണ് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കാത്തിരിക്കുന്നത്. അതിനെന്തായാലും വരും ദിവസങ്ങളിൽ ആ സിനിമയുടെ കൂടുതൽ അപ്ഡേഷനുകൾ നമുക്ക് ലഭിക്കും. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ 60% ഷൂട്ട് ഓൾറെഡി തീർന്നു. lalettan ന്റെ പോർഷൻ എല്ലാം പൂർത്തിയായി. സെപ്റ്റംബർ സെക്കൻഡ് വീക്കിൽ mammookka സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നുള്ള ആ ഒരു വാർത്തയും വന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും mammookka യുമായി ബന്ധപ്പെട്ടിട്ട് ചില ഓൺലൈൻ മീഡിയയിൽ വരുന്ന വാർത്തകളൊക്കെ അത് അടിസ്ഥാനരഹിതമാണ്, ഫേക്കാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മലയാളത്തിന്റെ താര ചക്രവർത്തിമാരായിട്ടുള്ള രണ്ടുപേരും ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്ത് മുന്നേറട്ടെ. ഇവരുടെ സിനിമകൾ കാണാൻ കാത്തിരിക്കുന്ന നമുക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ രണ്ടുപേരും തരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.